ഇപ്പോൾ ഈ സംഭൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പള്ളിയുടെ അടിയിൽ, അവിടുത്തെ ഷാമി ജുമാ മസ്ജിദ്, അതിൻ്റെ അടിയിൽ ഈ ശിവലിംഗം ഉണ്ടെന്ന് ഒരു സംഘി ചൂണ്ടിക്കാണിച്ചു. അതോട് കൂടിയിട്ട് പിന്നെ അവിടെ മുഴുവൻ സർക്കാർ, മുഴുവൻ അധികാരികളും ഓടിയെത്തി. ഉത്തർപ്രദേശിലെ പകുതി മുക്കാലും പോലീസ് അവിടെ ഓടിയെത്തി, ആർക്കിയോളജിക്കൽ സർവേ ഓടിയെത്തി, കോടതികൾ ഓടിയെത്തി, എല്ലാവരും കൂടി ഓടിയെത്തിയിട്ട് അവിടെ തെരയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പള്ളിയുടെ അടിയിലെ ശിവലിംഗമാണ്. അങ്ങനെ ആ തിരച്ചിലിനിടയിൽ ആ പ്രദേശത്തെ മുസ്ലിങ്ങൾ അതിനെ എതിർത്തു. എതിർക്കുമല്ലോ, കാരണം എതിർക്കുമല്ലോ കാരണം നൂറ്റി അമ്പത് വർഷത്തിലും കൂടുതലായിട്ട് ആ പള്ളി അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരുപാട് തവണ റിന്യൂവേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പള്ളി, ഇന്നേ വരെ ഒരു തർക്കവും ഇല്ലാത്ത പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് എങ്ങനെയാണ് ഒരു സംഘിക്ക് മനസ്സിലായത്? അപ്പോൾ അത് കൃത്യമായിട്ട് കലാപം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് പറഞ്ഞതാണെന്ന് തെളിഞ്ഞതോട് കൂടിയിട്ടാണ് പിന്നെ അവിടുത്തെ ജനങ്ങൾ പ്രതിരോധിച്ചത്. പ്രതിരോധിക്കലാണ് ഇവർക്ക് വേണ്ടിയിരുന്നത്. കാരണം കോടതികൾക്കും അധികാരികൾക്കും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുള്ള ടീമിനും എല്ലാവർക്കും അറിയാം, സംഘികൾക്കും എല്ലാവർക്കും അറിയാം അതിൻ്റെ അടിയിൽ ഒരു ശിവലിംഗവും ഇല്ല എന്നുള്ള കാര്യം. പക്ഷേ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമിത്ഷാ മോദിയുടെ അടവാണിത്. കാരണം ഇന്ത്യ മുഴുവൻ നിന്ന് കത്തണം, മുഴുവൻ കലാപങ്ങൾ ഉണ്ടാവണം, എന്നാൽ മാത്രമാണ് ഈ വോട്ടിംഗ് മെഷീനിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കഴിയുള്ളൂ. കാരണം ഇപ്പോൾ വളരെയധികം ഈ വോട്ടിംഗ് മെഷീൻ കൈയോടെ പിടിച്ചിരിക്കുകയാണ് എന്ന് മാത്രമല്ല, മുമ്പ് ഇതിനെക്കുറിച്ച് സംസാരിക്കാത്ത ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാർ, കോൺഗ്രസ്സുകാർ വരെ ഇപ്പോൾ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അതിനെതിരെ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആകെ ഒരേ ഒരു മാർഗമേ ഇവർക്കറിയുള്ളൂ സംഘികൾക്ക്, അതാണ് കലാപം ഉണ്ടാക്കുക. അതിനു വേണ്ടിയിട്ടാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായപ്പോഴാണ് അവിടുത്തെ ജനങ്ങൾ പ്രതിരോധിച്ചത്. ഉടനെ തന്നെ പോലീസുകാർ ഒരുപാടുണ്ടല്ലോ, പിന്നെ നേരെ വെടിവെപ്പാണ്. ആ വെടിവെപ്പിൽ ആറ് മുസ്ലിങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു. അമ്പതിൽ പരം ആൾക്കാർക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. കാരണം വെടിങ്ങനെ അങ്ങോട്ട് വെക്കുകയാണല്ലോ, എല്ലാവരും കൊല്ലാൻ വേണ്ടിയാണ് ഈ വെടിവെക്കുന്നത്. അപ്പോഴേക്കും ആൾക്കാർ ഓടിപ്പോയി. ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരെയും വെടിവെച്ച് കൊല്ലാൻ ഇവർ സന്തോഷത്തോടു കൂടി ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു സംഭവം. ആ സംഭവത്തിന് ശേഷം അവിടെ വലിയ സംഘർഷഭരിതമായ ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അതിനുശേഷം അവിടെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടുത്തെ ജനങ്ങളെ കണ്ടുമുട്ടി സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. ആ ശ്രമങ്ങളൊക്കെ തന്നെ ഈ ഉത്തർപ്രദേശിലത്തെ യോഗി എന്ന് പറയുന്ന സർക്കാർ, അത് ഈ മോദി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം ഓടുന്ന സർക്കാരാണ്, അവരുടനെ തന്നെ എല്ലാവരെയും തടഞ്ഞു, ഉത്തർപ്രദേശിലേക്ക് കടക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ കേരളത്തിൽ നിന്ന് വരെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പോയിരുന്നു അവിടെ, അവരിനൊക്കെ തടഞ്ഞു, എല്ലാവരെയും ആട്ടി ഓടിച്ചു. അതിനുശേഷം പിന്നെ ഇപ്പോൾ ഇന്നലെ രാഹുൽ ഗാന്ധി അങ്ങോട്ട് പോകാൻ ശ്രമിച്ചു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആ സംഭലിലത്തെ ആൾക്കാരെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരെയും തടഞ്ഞ് തിരിച്ചയച്ചു. അവർ പിന്നെ ഡൽഹിയിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു തരം ഹിറ്റ്ലർ ഭരണമാണ് ഇപ്പോൾ ഇന്ത്യ ഒട്ടുക്കും നടക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരല്ല പ്രവർത്തിക്കുന്നത്. ഗുണ്ടകൾ അവരുടെ കഴിവനുസരിച്ച് കയ്യൂക്ക് കാണിച്ചിട്ടും അഴിമതി കാണിച്ചിട്ടും കള്ളത്തരം കാണിച്ചിട്ടുമാണ് ഭരണത്തിൽ കയറിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ തമ്മിൽ തല്ലി ചാവുകയാണെങ്കിൽ അത്രയും നല്ലത്.
എന്ന രൂപത്തിലുള്ള സർക്കാരാണ് ഇപ്പോൾ ഓടുന്നത്. അതുകൊണ്ടാണ് തോന്നിവാസപരമായ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഉത്തർപ്രദേശിലത്തെ കോൺഗ്രസ് പാർട്ടി അധ്യക്ഷനായിട്ടുള്ള അജയ് റായ് എന്ന് പറയുന്ന സമുന്നത നേതാവ് ഈ ഒരു പ്രദേശത്തേക്ക് പോകാൻ നോക്കി, ഈ സംഭലിലേക്ക്. അയാളെയും ഇതേപോലെ തന്നെ തടഞ്ഞ്, പറയുമ്പോൾ അയാൾ ജീവിക്കുന്നതേ ഉത്തർപ്രദേശിലാണ്, അയാളെ പോലും തടഞ്ഞ് തിരിച്ചയച്ചു. അതിനുശേഷം പിന്നെ Congress party M L A ആയിട്ടുള്ള ആരാധന മിശ്ര എന്ന് പറയുന്ന ഒരു വനിത അങ്ങോട്ട് ചെന്ന് അവിടുത്തെ ജനങ്ങളെ കാണാൻ വേണ്ടി ശ്രമിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്ത്രീനെയും ആട്ടി ഓടിച്ചു. ഇതാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന ജനാധിപത്യം എന്ന് പറയുന്ന ഒരു അപഹാസ്യ നാടകം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ സംഭലിൽ മരണപ്പെട്ട ആളുകളുടെ കുടുംബക്കാരെ കണ്ട് സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ്? എന്തുകൊണ്ടാണ് അങ്ങോട്ട് ആൾക്കാർ പോകുമ്പോൾ തടയുന്നത് എന്ന് ചോദിക്കുകയാണ്. എത്രയോ സ്ഥലത്ത് എത്രയോ അപകടങ്ങൾ ഉണ്ടാവുന്നു, അവിടെയൊക്കെ ആൾക്കാർ ചെന്ന് കാണാറുണ്ടല്ലോ ഈ വിക്ടിംസിനെ. എന്തുകൊണ്ടാണ് ഇവിടെ അനുവദനീയമല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ അവിടെ അവർ മുസ്ലിങ്ങളാണ്, അവരുടെ വേദന ഒന്നും ആരും അറിയേണ്ട ആവശ്യമില്ല, അവരെന്തേലും ആയിക്കോട്ടെ, അങ്ങോട്ട് ആരും പ്രവേശിപ്പിക്കില്ല എന്നാണ് ഈ ഉത്തർപ്രദേശ് ഗവൺമെന്റും ഈ കേന്ദ്ര ഗവൺമെന്റും പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരുപാട് മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ട് ശിവലിംഗം ഉണ്ട് എന്ന് പറയുന്ന നടക്കുകയാണ്. ചില മുസ്ലിം പള്ളികൾ ശിവക്ഷേത്രമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ അടിയിൽ ശിവലിംഗം തരേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പൊ അടുത്തൊരു വ്യക്തി എനിക്കൊരു വീഡിയോ ഇട്ട് തന്നിരുന്നു. അതിൽ പറയുന്നത്, അതായത് ആ വ്യക്തി മുസ്ലിമാണ്, അയാൾ ഒരു കാലത്ത് ആഗ്രഹിച്ചിരുന്നത്രേ ഈ മക്കയും മദീനൊക്കെ ഇന്ത്യയിലായിരുന്നെങ്കിൽ എന്ത് സുന്ദരമായിരുന്നു, കാരണം ഇരുപത് കോടിയോളം മുസ്ലിങ്ങൾ ഉള്ളതല്ലേ. പക്ഷെ ഇന്ന് കാലഘട്ടം കടന്നു പോയപ്പോ അതേ വ്യക്തി പറയാണ് ഇന്ത്യയിൽ മക്കയും മദീനയും അല്ലാത്തത് ഭാഗ്യമായി പോയി എന്ന് പറയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ രണ്ട് മസ്ജിദും തല്ലി തകർത്ത് അതിൻ്റെ ഇടയിൽ ശിവലിംഗം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉടുതുണി ഇല്ലാതെ കുംഭമേള നടത്തുമായിരുന്നു എന്ന് പറയണ അയാൾ. അപ്പോൾ അതും ഒരു സത്യമാണ്, കാരണം അത്രയും കാബാലികരുടെ രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിനൊക്കെ ശേഷം ബുദ്വാൻസ് ജാമാ മസ്ജിദ് ഷംസി കേസ്, അതായത് ഇവിടെ ഒരു പള്ളി, വേറൊരു സ്ഥലത്തൊരു പള്ളി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് അല്ലെങ്കിൽ രാജസ്ഥാൻ, ഈ മൂന്നിലേതൊരു സംസ്ഥാനത്തിലാണ്. അപ്പൊ അവിടെയുള്ള ഒരു മുസ്ലിം പള്ളിയാണ് ബുദ്വാൻസ് ജാമാ മസ്ജിദ് ഷംസി. ഈ ഒരു പള്ളി വീണ്ടും ഇതിന്റെ അടിയിൽ ശിവലിംഗം എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടക്കുന്ന സമയത്ത് ആ പള്ളിയിലത്തെ ഭാരവാഹികൾ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് ഈ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു അവകാശവാദം ഉന്നയിച്ചത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ആ കേസ് നടന്നു, അഞ്ചു കൊല്ലം കേസ് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആ കേസിന് വിധി വന്നു. ആ വിധിയിൽ പറഞ്ഞത് ഈ ഒരു മുസ്ലിം പള്ളി അങ്ങനത്തെ ഒരു അവകാശവാദത്തിനും നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ വിധി ഈ മുസ്ലിം പള്ളി മുസ്ലിം പള്ളിയായിട്ട് തന്നെ തുടരും എന്ന് വിധി വന്നു. അതിനുശേഷം പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ആ കേസൊക്കെ കഴിഞ്ഞു, കാരണം വിധി വന്നല്ലോ. അത് മാത്രമല്ല അന്നത്തെ കാബാലികരായിട്ടുള്ള സംഘികൾക്കും അറിയാമായിരുന്നു ഈ ഒരു പള്ളിയുടെ അടിയിൽ ഒന്നുമില്ല, ഇത് വെറുതെ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്നും പറയാറുണ്ടായിരുന്നു.
ഇപ്പൊ ദാ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വീണ്ടും ഇതേ പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ആ പള്ളി ഭാരവാഹികൾ പറയുന്നത്, ഇവരുടെ സ്ഥിരം പരിപാടിയാണ് ഇങ്ങനെ വിധി വന്നാലും കുറച്ച് വർഷം കാത്തിരുന്നിട്ട് വീണ്ടും പറയും അതിൻ്റെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്നിട്ട് വീണ്ടും കേസ് നടത്തുക. ഇതിനായിട്ട് ഇങ്ങനെ നേരം മാറ്റി വെക്കേണ്ടി വരും എന്നാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. എന്നുവെച്ചാൽ കോടതി വിധിച്ചാൽ വരെ ഇവർ വെറുതെ വിടൂല. അവർ പറയും അതിൻ്റെ അടിയിൽ ശിവലിംഗം ഉണ്ട്, അതിൻ്റെ അടിയിൽ ശിവലിംഗം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ അതുപോലെ തന്നെ അജ്മീർ ദർഗയുടെ അടിയിൽ ശിവലിംഗം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിലും ഇനി സർവേ നടക്കാൻ പോവുകയാണ്. ആ അജ്മീർ ദർഗയും തല്ലി തകർത്ത് അതിൻ്റെ അടിയിലുള്ള ശിവലിംഗം കുത്തിപ്പൊക്കിയെടുത്തിട്ട് എക്സ്പോർട്ട് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എവിടെ നോക്കിയാലും ശിവലിംഗമാണ്. അപ്പോൾ അതങ്ങനെ അജ്മീർ ദർഗ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ മറ്റൊന്ന് എന്താണ്, ഡൽഹി ജമാ മസ്ജിദില്ലേ, ഡൽഹിയുടെ ഹൃദയഭാഗത്തുള്ള ഏറ്റവും വലിയ ജുമാ മസ്ജിദ്, ചരിത്ര പ്രസിദ്ധമായ ആ ജുമാ മസ്ജിദിന്റെ അടിയിലും ശിവലിംഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഒരു മദ്യപാനിയായിട്ടുള്ള സംഘി വരെ ഒരു മുസ്ലിം പള്ളി ചൂണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞാൽ കോടതികൾ ഞെട്ടി ഉണരും, സമൂഹം ഉണരും. അതേപോലെ തന്നെ എല്ലാ അധികാരികളും ആർക്കിയോളജിക്കൽ സർവേ അവരുടെ കൈക്കോട്ടായിട്ട് ഓടി വരും. എന്നിട്ട് പിന്നെ കൊത്തിക്കളച്ച് മാന്തി നോക്കും അതിൻ്റെ ഇടയിൽ ശിവലിംഗം ഉണ്ടോന്ന്. ഇനി ശിവലിംഗം ഇല്ലെങ്കിലും ഒരു ശിവലിംഗം അവർ കൊടുത്ത് ഫിറ്റ് ചെയ്യും. അങ്ങനെയാണല്ലോ ഗ്യാൻവാപി മസ്ജിദിൽ അവിടെയുള്ള ഈ കുളം, ഒതുടുക്കാനുള്ള കുളം ഉണ്ടല്ലോ, അംഗശുദ്ധി വരുത്താനുള്ള കുളം, ആ കുളത്തിന്റെ സെന്ററിൽ ഒരു ഡിസൈൻ വെച്ചതാണ്. പണ്ട് കാലത്ത് തന്നെ അന്നും ആൾക്കാർക്കൊരു ഡിസൈൻ ചെയ്യാനുള്ള ഒരു ബോധമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ കുളത്തിന്റെ സെന്ററിൽ എന്തോ പൂവ് പോലത്തെ എന്തോ സാധനം ഫിറ്റ് ചെയ്തു. അത് ശിവന്റെ ലിംഗാന്നും പറഞ്ഞിട്ട് ഇപ്പൊ ആ പള്ളിയുടെ പകുതി മുക്കാലും പൊളിച്ചു കൊണ്ടുപോയി ബാക്കി പകുതി ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇനി ഡൽഹി ജുമാ മസ്ജിദിന്റെ അവസ്ഥ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ആ വാർത്തയാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് വിഗ്രഹങ്ങളും മറ്റും ജാമിഅ മസ്ജിദിലെ കോണിപ്പടികളുടെ അടിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കണ്ടല്ലേ, സംഘികൾക്ക് അറിയാത്ത സംഗതികളൊന്നുമില്ല. ഏഹ് അദാനി അംബാനി മോഷ്ടിക്കുന്ന പണത്തിന്റെ കണക്ക് മാത്രമേ ഇവർക്ക് അറിയാത്തതുള്ളൂ, ബാക്കി എല്ലാതും അറിയാം. ആ പള്ളിയുടെ കോണിപ്പടിയുടെ അടിയിലാണ് അത്ര ശിവലിംഗം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. താജ്മഹലിന്റെ എവിടെയാണ്? താജ്മഹലിന്റെ ആ മുംതാസിന്റെ കബറിടം ഉണ്ടല്ലോ, ആ കബറിടത്തിന്റെ ബാക്കിലാണ് അത്ര ശിവന്റെ വിഗ്രഹം ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് കഥകൾ ഇങ്ങനെ ഉണ്ടാക്കുക. അത് പിന്നെ വിശ്വസിക്കുമല്ലോ, കാരണം അവരല്ലേ ഭരിക്കുന്നത്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണെങ്കിലും ഭരിക്കുന്നത് അവരാണല്ലോ. അപ്പോൾ ഉടനെ തന്നെ പിന്നെ പ്രത്യേകിച്ച് ഭരണ നേട്ടമൊന്നും ഇല്ലല്ലോ, ആകെയുള്ളത് ഈ കലാപങ്ങളല്ലേ. അപ്പോൾ യെസ് യെസ് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കുറെ പോലീസുകാരെ അയച്ചിട്ട് വെറുതെ മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലാൻ തുടങ്ങും. അപ്പോൾ ഇനി ഡൽഹിയിലും വലിയൊരു കലാപം വരാൻ പോവുകയാണ് എന്നർത്ഥം. അത് മാത്രമല്ല, ഇനി ഇതിപ്പോൾ കുറച്ച് നാലഞ്ചെണ്ണം ഞാൻ പറഞ്ഞുള്ളൂ, ഇനി ഒരുപാട് മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം വരാൻ പോവുകയാണ്, പലതും സംഭവിക്കാൻ പോവുകയാണ്. എന്തിന് മുസ്ലിങ്ങളുടെ വീടിൻ്റെ അടിയിൽ വരെ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സംഖ്യ ചൂണ്ടിക്കാണിച്ചാൽ പിന്നെ ആ വീട് ആ സംഖ്യയുടായി. ആ രൂപത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ വക സംഭവങ്ങൾ നടക്കുമ്പോൾ വളരെയധികം ഇത് സന്തോഷകരമായ വാർത്തയാണോ ദുഃഖകരമായ വാർത്തയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് വളരെ പക്ഷേ ഇത് വളരെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് ഇതൊരു വീഡിയോ ആണ്. ഞാൻ പിന്നെ ആ വീഡിയോ ഇവിടെ ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ വയലേഷനാവും. കാരണം ഇതാണ് എന്താ പറയുക, വയലൻസ് വയലൻസ് വയലേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിവിടെ ഇടാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഒരുപാട് പ്രേക്ഷകർ അതെൻ്റെ ടെലഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഇട്ടിട്ടുണ്ട്. അപ്പം അപ്പോൾ അവിടെ വന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടെത്താം. അല്ലാതെ എന്നെ വിളിച്ചിട്ട് ആ വീഡിയോ അയച്ചു തരൂ എന്ന് പറയരുത്. കാരണം ഞാൻ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ പത്തഞ്ഞൂറ് ആൾക്കാർക്ക് ഈ വീഡിയോ ഇങ്ങനെ അയച്ചു കൊടുക്കാതിരുന്നാൽ പിന്നെ എനിക്ക് അതേ പണി ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ വാർത്ത എങ്ങനെയാണ്, അതായത് മധ്യപ്രദേശിൽ ഈ സംഘികളൊക്കെ കൂടിയിട്ട് ഒരു മുസ്ലിം പള്ളിയുടെ മുമ്പിൽ പ്രകടനം നടത്താൻ പോയതാണ്, അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ പോകുന്നത് പന്തം കൊളുത്തി പ്രകടനമായിട്ടാണ്. രാത്രിയാണ് സംഭവം. അങ്ങനെ എല്ലാവരും പന്തം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പന്തത്തിൽ ഈ മണ്ണെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നിന്നിട്ട് അവിടെ തയ്യാറാക്കുകയാണ്. അങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് മണ്ണെണ്ണയാണോ ഡീസലാണോ അറിയില്ല, അതിൻ്റെ ഗ്യാസ് ഇങ്ങനെ പരക്കുന്നുണ്ട്, അതവരറിയില്ല. പെട്ടെന്ന് ഒരാൾ ഒരു പന്തത്തിന് തീ കൊളുത്തിയപ്പോൾ മുഴുവൻ ഏരിയക്ക് തീ പിടിച്ചു. വലിയ ഒരു ഏരിയ തീ പിടിക്കുന്ന ആ രംഗം ഞെട്ടിക്കുന്ന ഒരു രംഗം തന്നെയാണ്. ആ തീ പിടിക്കുന്നതോട് കൂടിയിട്ട് അതിൽ അമ്പത് ആൾക്കാരാണ് പൊള്ളലേറ്റത്. പന്ത്രണ്ട് പേരുടെ നില ഗുരുതരമാണ്. ഉടനെ തന്നെ ഒരുപാട് ആംബുലൻസ് വന്നു, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പിന്നെ തെലുങ്കാനയിലെ ഒരു എം എൽ എ ഉണ്ടല്ലോ, രാജാ സിംഗ് പറഞ്ഞിട്ടുള്ള ഭയങ്കര തീവ്രവാദി, മുസ്ലിം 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 പറഞ്ഞ് നടക്കുന്ന ഒരു തെണ്ടി. ആ തെണ്ടി പങ്കെടുത്ത ഒരു ജാതിയായിരുന്നു. അയാളും അയാളുടെ ഈ ഗുണ്ടാ സംഘങ്ങളും തീവ്രവാദി സംഘങ്ങളും, ഗുണ്ടാ സംഘമല്ല തീവ്രവാദി സംഘങ്ങളും കൂടിയിട്ട് പന്തം കൊളുത്തി പോയിട്ട് മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോഴാണ് ഇത്രയും വലിയ ഒരു മനോഹരമായ അപകടം നടന്നത്. ഈ സംഘീ ഭീകരന്മാരുടെ ഇടയിൽ അപകടം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് മനോഹരം എന്ന് കൂട്ടണം. കാരണം ഒക്കെ പിശാചുക്കളാണല്ലോ. അപ്പൊ കത്തിക്കരിഞ്ഞ് പോകുന്നത് നല്ലതാണ്, പിശാചുക്കൾക്ക് ഇത് കിട്ടണം. അങ്ങനെ ഒരു സംഭവം. പക്ഷെ രാജാ സിംഗ് രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം രാജാ സിംഗ് ആണല്ലോ നയിച്ചത്. പക്ഷെ മൂപ്പർ കുറച്ച് ദൂരത്തായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ബാക്കി മൂപ്പരുടെ എല്ലാ ഗുണ്ടാ സംഘവും തീവ്രവാദി സംഘവും ഇതുപോലെ ആ തീയിൽപ്പെട്ടു എന്നാണ് പറയുന്നത്. ആരും മരിച്ചിട്ടൊന്നുമില്ല, പന്ത്രണ്ട് പേരുടെ നില ഗുരുതരമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു ചാനലും ഇത് കാണിക്കുന്നില്ല. ഇവിടെ വീഡിയോ ഇഷ്ടംപോലെ ഷെയർ ആവുന്നുണ്ട്, പക്ഷെ ആരും തന്നെ ഈ ഒരു സംഗതി ന്യൂസിൽ പറയുകയോ എന്ന് ചെയ്യില്ല. ന്യൂസൊക്കെ ഇപ്പോൾ വെറും പ്രഹസനമാണ്, ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചാണ് ന്യൂസൊക്കെ വരുന്നത്. അപ്പോൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്, ഇനി എല്ലാ സ്ഥലത്തും ശിവലിംഗം ശിവലിംഗം പറഞ്ഞ് കാണാം. മുസ്ലിങ്ങളുടെ വീടിൻ്റെ അടിയിൽ മാത്രമല്ല, കക്കൂസിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലും എല്ലാത്തിൻ്റെ അടിയിലും ഇനി ശിവലിംഗം ഉണ്ടാവും. കാരണം എന്താണ്, ഈ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമിത്ഷയും മോദിയും ആജ്ഞാപിച്ചിരിക്കുകയാണ് സംഘികളെ, എന്ത് വില കൊടുത്തും ഇന്ത്യയിലൊരു കലാപം ഉണ്ടാക്കണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളുടെ വോട്ട് മെഷീനിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളാകെ പത്തോ പതിനഞ്ചോ ആൾക്കാരേ ഉള്ളൂ എന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഉടനെ തന്നെ കലാപം ഉണ്ടാക്കിയിട്ട് എല്ലാവരും നാവടക്കണം എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഈ ശിവലിംഗത്തിൻ്റെ രഹസ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.